الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ മൂന്നാമത്തെ വചനമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اتبعوا ما أنزل إليكم من ربكم ولا تتبعوا من دونه أولياء قليلا ما تذكرون. اتبعوا നിങ്ങൾ പിന്തുടരുക, മാ ഉൻസില ഇലൈക്കും നിങ്ങൾക്ക് ഇറക്കപ്പെട്ടതിനെ, മിർ റബ്ബിക്കും നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന്, വലാ തത്തബിഉ നിങ്ങൾ പിന്തുടരാൻ പാടില്ല, പിന്തുടരരുത്, മിൻ ദൂനിഹി അവനെ കൂടാതെ, ഔലിയാ മറ്റു ഔലിയാക്കളെ, ഉറ്റമിത്രങ്ങളെ, രക്ഷാധികാരികളെ എന്നൊക്കെ അർത്ഥം. ഖലീലമ്മാ തദക്കറൂൻ നിങ്ങൾ അല്പം മാത്രമേ ഉൾക്കൊള്ളുന്നുള്ളൂ, കാര്യങ്ങൾ ഗ്രഹിക്കുന്നുള്ളൂ. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇത്തബിഉ നിങ്ങൾ പിന്തുടരുക, മാ ഉൻസില ഇലൈക്കും നിങ്ങളിലേക്ക് ഇറക്കപ്പെട്ടതിനെ, മിർ റബ്ബിക്കും നിങ്ങളുടെ റബ്ബിൽ നിന്ന്, രക്ഷിതാവിൽ നിന്ന്, വലാ തത്തബിഉ നിങ്ങൾ ഇത്തിബാ ചെയ്യരുത്, പിൻപറ്റരുത്, മിൻ ദൂനിഹി അവനെ കൂടാതെ, ഔലിയ രക്ഷാധികാരികളെ അല്ലെങ്കിൽ ഉറ്റമിത്രങ്ങളെ, ഖലീലമ്മ അല്പം മാത്രമാണ് തദക്കറൂൻ നിങ്ങൾ ഉൾക്കൊള്ളുന്നത്. കഴിഞ്ഞ സൂക്തത്തിൽ ഈ ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ളതാണെന്നും ആയതിനാൽ അതിൽ അബദ്ധമോ തെറ്റോ കുറ്റങ്ങളോ സംഭവിക്കുകയില്ലെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാധ്യത ഇക്കാര്യം ജനങ്ങൾക്ക് ഏറ്റക്കുറവുകളില്ലാതെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണെന്നും ജനങ്ങളത് സ്വീകരിച്ചിട്ടില്ലെങ്കിലും താങ്കൾ അതിൽ വിഷമിക്കേണ്ടതില്ല എന്നുമൊക്കെ ഉണർത്തിയിട്ടുണ്ട്. ജനങ്ങൾ തള്ളിക്കളഞ്ഞാൽ താങ്കൾക്ക് അതിലൊരു ദുഃഖവും ഉണ്ടാവേണ്ടതില്ല, അത് അവരുടെ കാര്യമാണ്.
അത് തൻ്റെ കഴിവുകേടായി മനസ്സിലാക്കേണ്ടതില്ല. താങ്കൾ താങ്കളുടെ ദൗത്യവുമായി മുന്നോട്ട് പോവുക. ഇത് സ്വീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് വലിയ അവബോധം നൽകും എന്നീ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ സൂക്തത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇവിടെ ജനങ്ങളോട് പൊതുവായി അള്ളാഹു ആഹ്വാനം ചെയ്യുന്നത് ഇത്തബിഉ, നിങ്ങൾ പിന്തുടരണം. ഇത്തബാ, ഇത്തിബാ ചെയ്യുക. നമുക്കറിയണ ഒരു വാക്കാണ് തബിഅ, ഇത്തബാ എന്നൊക്കെ പറഞ്ഞാൽ പിന്തുടരുക എന്നാണ് അർത്ഥം. സൂറത്ത് അൽ ബഖറയിൽ നമ്മൾ പഠിച്ച നൂറ്റി എഴുപതാമത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വഇദാ ഖീല ലഹും ഉത്തബിഉ മാ അൻസലല്ലാഹു ഖാലു ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅന. അത് ലുഖ്മാനിലും വരുന്നുണ്ട് ഇരുപത്തൊന്നാമത്തെ ആയത്തിൽ. വഇദാ ഖീല ലഹും ഉത്തബിഉ, പിന്തുടരാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു വഴിയുണ്ട്, അത് ഞങ്ങൾ പാരമ്പര്യമായി കൊണ്ട് നടക്കുന്നതാണ്. ഈ പാരമ്പര്യമായി കൊണ്ടു നടക്കുന്നതിനെ വിട്ടുകൊണ്ട് നിങ്ങളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ പുത്തൻവാദം സ്വീകരിക്കുക ഞങ്ങളാൽ സാധ്യമല്ല എന്നതായിരുന്നു അവരുടെ മറുപടി. ഞങ്ങളുടെ പാരമ്പര്യങ്ങൾക്ക് അയ്യായിരം വർഷം പഴക്കമുണ്ട്, ഏഴായിരം വർഷം പഴക്കമുണ്ട്, അതുകൊണ്ട് അതാണ് ശരി. പഴക്കം എന്നുള്ളത് ഒന്ന് ശരിയാണെന്നുള്ളതിന് ന്യായമൊന്നുമല്ല. കുറേ പഴക്കമുണ്ട് എന്നുള്ളത് കൊണ്ട് അത് ശരിയാണെന്നുള്ളത് ന്യായമല്ല. സത്യമാകുമ്പോഴാണ് അത് ന്യായമാകുക. അപ്പം ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തിയിരുന്ന ആൾക്കാരെ അള്ളാഹു താല ഉണർത്തുകയാണ്, ഇത്തബിഉ, നിങ്ങൾ പിന്തുടരണം. മാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടു. ആരാ റബ്ബ് എന്ന് പറഞ്ഞാൽ പലവട്ടം നമ്മൾ പറഞ്ഞതാണല്ലോ. ദൈവത്തിൽ നിന്നോ അള്ളാഹുവിൽ നിന്നോ ഇലാഹിൽ നിന്നോ ഒന്നുമല്ല പറയണത്, റബ്ബിൽ നിന്ന്. റബ്ബാണ് മനുഷ്യൻ ഇവിടെ ജീവിക്കാൻ ആവശ്യമായ സകല സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കുന്നത്. നമ്മൾ പറയാറില്ല, ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചാൽ അതിനുള്ളൊരു നന്ദി നമുക്കുണ്ടാവണമെന്ന്. ഒരു മനുഷ്യൻ്റെ വീട്ടിൽ നിന്ന് ആ ഓർമ്മ നമുക്കുണ്ടാവണം. നമുക്കൊരു നേരം അന്നം തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു നന്ദി നമുക്കെന്നും ഒരു വ്യക്തിയോട്, ഒരു മനുഷ്യനോടുണ്ടാവണം. കുടുങ്ങിയ സമയത്ത് നമ്മൾ ഒരാൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നന്ദി നമ്മുടെ മനസ്സിൽ അയാളോട് എന്നും ഉണ്ടാകണം. അയാൾ നന്ദി കൊതിക്കുന്നില്ലെങ്കിലും അത് സ്വീകരിച്ചാൽ അത് കിട്ടിയ ആൾക്ക് നന്ദി ഉണ്ടാകണം. അപ്പോൾ അള്ളാഹുവിനോട് എത്രയാണ് നന്ദി കാണിക്കേണ്ടി വരിക? അല്പമൊന്നും കാണിച്ചാൽ മതിയാവില്ല. അങ്ങനെ നന്ദി കാണിക്കുക എന്ന് പറയുന്നതാണ് അള്ളാഹുവിൻ്റെ ഖുർആനെ ഇത്തിബാ ചെയ്യുക എന്ന് പറഞ്ഞത്. അള്ളാഹു നമുക്ക് ഈ ശരീരവും ഈ സൗകര്യവും നൽകിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അള്ളാഹുവിൻ്റേതായി സ്വീകരിക്കുന്നു. നമ്മുടെ കണ്ണും കാതും കാഴ്ചയും ബുദ്ധിയും ശരീരവും ഇവിടെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖ ആഡംബരങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ അള്ളാഹ് തന്നതാ. അതൊക്കെ നമുക്ക് അനുഭവിക്കാം, നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ അള്ളാഹ് പറഞ്ഞ നിയമം സ്വീകരിച്ചുകൂടാ എന്ന് പറയാൻ പറ്റില്ല. അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വീകരിക്കേണ്ടതെന്നാണ്. ഇത്തബിഉ മാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് നിങ്ങൾക്ക് അവതരിപ്പിച്ചു കിട്ടിയ നിയമം നിങ്ങൾ പിന്തുടരണം.
വലാ തത്തബിഉ മിൻ ദൂനിഹി, അവനെ കൂടാതെ നിങ്ങൾ പിന്തുടരരുത്, പിന്തുടരാൻ പാടില്ല, പിന്തുടരരുത്. ഔലിയാ ഔലിയാക്കന്മാരെ, അഥവാ അള്ളാഹുവാണ് നിങ്ങളുടെ രക്ഷകൻ, അള്ളാഹുവാണ് നിങ്ങളുടെ ഏറ്റവും അടുത്തു നിൽക്കേണ്ടവൻ, അവനാണ് നിങ്ങളുടെ വലിയ, അള്ളാഹു വലിയാകുക, അള്ളാഹു രക്ഷകനാകുക, അള്ളാഹു സംരക്ഷകനാവുക. ഈ വലിയ അല്ലെങ്കിൽ ഔലിയ, അതിൻ്റെ ബഹുവചനാണ് ഔലിയ. ഇത് പല അർത്ഥത്തിൽ ആശയത്തിൽ ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. അൽ മുഅ്മിനൂന ബഅ്ലുഹും ഔലിയാഉ ബഅ്ല്, മുഅ്മിനീങ്ങൾ പരസ്പരം ഔലിയാക്കളാണ് എന്ന് പറഞ്ഞാൽ സഹായികളാണ്, സ്നേഹമുള്ളവരാണ്, പരസ്പരം സഹി സഹകരിക്കുന്നവരാണ്. അതാണ് ഔലിയ. പിശാചിൻ്റെ ഔലിയാക്കളെ പിന്തുടരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരാ അവിടെ ഔലിയാക്കന്മാർ? ദ്രോഹികളാണ്, വഴി വഴിതെറ്റിയവരാണ്. നിഷേധികൾ പരസ്പരം ഔലിയാക്കളാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പരസ്പരം സഹായിക്കുകയും പരസ്പരം സഹകരിക്കുകയും ചെയ്യും. വിശ്വാസികൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണെന്നുള്ള, അല്ലാ ഇന്ന ഔലിയ അള്ളാഹി, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, അള്ളാഹ് നമ്മുടെ ഔലിയ വലിയാണ്. വിശ്വാസികൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാന്ന് പറഞ്ഞാൽ എന്താ അവിടുത്തെ അർത്ഥം? അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത ഉറ്റവരായ അടിമകളാണെന്ന്. അലാ ഇന്ന ഔലിയ അള്ളാഹി, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ. അല്ലാതെ ഈ ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ ഒരു വൃത്തിയും വെടുപ്പൊന്നുമില്ലാതെ അങ്ങനെ നടക്കണ, നിസ്കരിക്കാത്ത, ശരിയാത്ത നിയമങ്ങളൊന്നും പാലിക്കാത്ത, അല്പമൊക്കെ ഒരു മനോരോഗമുള്ള അവരാണല്ലോ അങ്ങനെയൊക്കെ നടക്കുക. അവർ അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരാണെന്നാണ് ഇപ്പം നമ്മളെ സമുദായത്തിൻ്റെ ഇടയിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ശരിക്കും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയിൽ നടക്കുന്ന, നല്ല വൃത്തിയിൽ നടക്കുന്ന. ഞാൻ എല്ലായ്പ്പോഴും ക്ലാസ്സുകളിൽ പറയാറുണ്ട്, വിശ്വാസികളെ, നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വിധത്തിൽ നമ്മൾ ജീവിക്കണം. അള്ളാഹുവിന് ഇഷ്ടമാണ് നമ്മുടെ വൃത്തിയും ഭംഗിയും. അള്ളാഹു താല വൃത്തിയുള്ളവനും ഭംഗിയുള്ളവനുമാണ്. ഇന്നല്ലാഹു ജമീലുൻ, അള്ളാഹു ജമീൽ, ഭംഗിയുള്ളവൻ. യുഹബ്ബുൽ ജമാൽ, ഭംഗിയെ, സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു. രണ്ട് തരത്തിലാണ് സൗന്ദര്യം. ഒന്ന് അള്ളാഹ് പ്രകൃതിപരമായി നമുക്ക് തന്നത്, മറ്റൊന്ന് നമ്മൾ നമ്മുടെ വേഷത്തിലൂടെ നമ്മളുടെ നിലപാട് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ വേഷം, നമ്മുടെ ശരീരം, അതൊക്കെ ഒരു വൃത്തി വേണമല്ലോ. മുടി കുറയേണ്ട, അതെങ്ങനെയൊക്കെയാണ് കാട്ടിക്കൂട്ടി, അല്ല അതതിനെ ഒതുക്കി ഭംഗിയാക്കി. താടിയുണ്ട്, അത് എങ്ങനെയൊക്കെ ചറപറ കൊണ്ട് നടക്കല്ല, നല്ല വൃത്തിയിൽ ഭംഗിയിൽ ചീകി മിനുക്കി. വേഷം എന്തെങ്കിലുമൊക്കെ കാട്ടുകയല്ല, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഭംഗിയുള്ള കൗതുകമുള്ള. അപ്പം ഇതൊക്കെ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ. അപ്പം അള്ളാഹുവിൻ്റെ ഔ അള്ളാഹുവിനെ പിന്തുടരുക എന്നാണ്. വലാ തത്തബിഉ മിൻ ദൂനിഹി ഔലിയ, അള്ളാഹുവിനെ കൂടാതെ ഔലിയാക്കന്മാരെ പിന്തുടരാൻ പാടില്ല. അപ്പോൾ പറഞ്ഞതാണ് ഞാൻ ഔലിയാക്കന്മാർ, അള്ളാഹുവിനെ കൂടാതെ രക്ഷാധികാരികളെ നിങ്ങൾ മറ്റ് സ്വീകരിക്കാൻ പാടില്ല. അള്ളാഹുവാണ് നിയമം നൽകുന്നവൻ, അള്ളാഹുവാണ് നമുക്ക് ജീവിതം നൽകുന്നവൻ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ സ്വീകരിക്കണം. മറ്റൊരാൾ ഔലിയാക്കന്മാരായി സ്വീകരിക്കാൻ പാടില്ല. ഔലിയാക്കന്മാരായി സ്വീകരിക്കാൻ പാടില്ല, നിയമദാതാക്കളായി. അതാണ് ഇവിടെ നമ്മൾ പറയുന്ന ഈ ഔലിയ, മറ്റേ ഔലിയാക്കളല്ല.
നിയമം നൽകുന്നവരായി അള്ളാഹു മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരെ നിങ്ങളുടെ രക്ഷകന്മാരായി നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ നിയമമാണ് സ്വീകരിക്കേണ്ടത്. നിങ്ങളുടെ ദേഹേച്ഛകളുടെ നിയമം, അങ്ങനെ കുറേ പണ്ടൊക്കെ ഉണ്ടായിരുന്നു സഹാബികളൊക്കെ, നമ്മളിലുണ്ട് എന്നല്ല, ഇല്ലാന്നല്ല, നമ്മളിലാണ് ഉള്ളത്. അവരിൽ അള്ളാഹുവിൻ്റെ നിയമം സ്വീകരിക്കുന്നതിന് വിസമ്മതം പ്രകടിപ്പിച്ചപ്പോൾ അള്ളാഹു താല കർശനമായി ഇടപെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും അള്ളാഹു തിരുത്തിയിട്ടുണ്ട്. അബസ വത്തവല്ല, നമുക്കറിയാം. അള്ളാഹുവിൻ്റെ ഇഷ്ടം എന്താ? ഈ പാപങ്ങളെ പരിഗണിക്കലാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അല്പമൊരു വീഴ്ച സംഭവിച്ചു തോന്നിയപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ തിരുത്തിയതാണ് സൂറത്ത് അബസ. സൈനബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കല്യാണക്കാര്യം നമുക്കറിയാം. ജുലൈബി റളിയല്ലാഹു അൻഹു വിവാഹമാലോചിച്ച യുവതിയുടെ മാതാപിതാക്കൾ തിരസ്കരിച്ചപ്പോൾ ആ യുവതി ഇടപെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ നിയമം പാലിക്കാൻ മാതാപിതാക്കളെ ഖുർആൻ ഓതിക്കൊടുത്ത് ഉപദേശിച്ച കഥ നമുക്കറിയാം. ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ നിയമത്തിൻ്റെ കൂടെ നിൽക്കുക എല്ലാ വിഷയത്തിലും. ഇത്തബിഉ മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും വലാ തത്തബിഉ മിൻ ദൂനിഹി ഔലിയ. ഏതൊരു വിഷയത്തിലും നമ്മൾ ഇടപഴകുമ്പോൾ ഇടപെടുമ്പോൾ അള്ളാഹിൻ്റെ നിയമം അതിലുണ്ടോ ഇല്ലയോ നോക്കണം. അള്ളാഹിൻ്റെ നിയമം ഉണ്ടോ, അത് അതിൻ്റെ ഒപ്പം നിൽക്കണം. അള്ളാഹിൻ്റെ നിയമം വ്യക്തമായിട്ടില്ലേ, എന്നാൽ അതിനെതിരാകാതെ നിൽക്കണം. അള്ളാഹുവിൻ്റെ മറ്റു നിയമങ്ങൾക്കൊന്നും എതിരാകാതെ. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലെ ഗവർണറായി നിശ്ചയിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചില്ലേ, എങ്ങനെയാ അവരുടെ ഇടയിൽ തീരുമാനം എടുക്കുക? അദ്ദേഹം പറഞ്ഞ എന്താ? അള്ളാഹുവിൻ്റെ കിതാബ് അനുസരിച്ചിട്ടെടുക്കും, പിന്നെ പിന്നെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ സുന്നത്ത് അനുസരിച്ചിട്ടിരിക്കും. അതിൽ രണ്ടിലും ഇല്ലെങ്കിലോ അള്ളാഹുവിൻ്റെ കിതാബിൻ്റെയും റസൂലിൻ്റെ സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഞാൻ ഗവേഷണം ചെയ്തിട്ട് തീരുമാനം എടുക്കും. അത് റസൂലിന് വളരെ ഇഷ്ടമായി. ഇത് റസൂൽ അദ്ദേഹത്തിൻ്റെ നെഞ്ചിലിങ്ങനെ തട്ടിയിട്ട് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ് ചെയ്യുക. അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനും ഇഷ്ടപ്പെട്ട വിധത്തിൽ തീരുമാനമെടുക്കാനാണ് അങ്ങേക്ക് ഉദവി നൽകി അള്ളാഹുവിന് സർവസ്തു. അപ്പോൾ ഇതാണ് ഈ വിഷയം. വലാ തത്തബിഉ മിൻ ദൂനിഹി ഔലിയ, അവനെ കൂടാതെ ഔലിയാക്കന്മാരെ, രക്ഷകന്മാരെ, രക്ഷാധികാരികളെ സ്വീകരിക്കരുത്. ഖലീലമ്മ തദക്കറു, നിങ്ങൾ അല്പം മാത്രമേ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു കേട്ടോ, ഉൾക്കൊള്ളുന്നുള്ളൂ. ഖലീലമ്മ അല്പം, അല്പം മാത്രം എന്നുള്ളതിനാണ് ഈ ഖലീലമ്മ. തദക്കറൂൻ, നിങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നുവെച്ചാൽ കാര്യങ്ങൾ പൂർണ്ണമായി അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശം പൂർണ്ണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായി സ്വീകരിക്കുന്നിടത്ത് നിങ്ങൾക്ക് വീഴ്ച സംഭവിക്കുന്നുണ്ട്. അത് തിരുത്തണം എന്നാണ് ഇതിൻ്റെ സൂചന. അത് തിരുത്തണം. അള്ളാഹുവിനെ മുഴുവനായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം, അള്ളാഹുവിൻ്റെ നിയമങ്ങളെയും. അവസാനിപ്പിക്കുന്നവിടെ അർത്ഥം അറിയാം. ഇത്തബി ഓതിയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്നെട്ടേലും അർത്ഥം പറയുന്നുണ്ട്. പിന്നെ അതൊന്ന് വിശദീകരിക്കുമ്പോൾ പിന്നെ അർത്ഥം പറയും. അതുകൊണ്ട് ഇനി അത് ഓതിയിട്ട് എനിക്ക് ഖുർആൻ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാനുള്ള ഒരു ന്യായം നമുക്കുണ്ടാവില്ല. ബാക്കി നമ്മളുടെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യുക. അള്ളാഹു ചോദിക്കണ, അള്ളാഹുവിൻ്റെ വിചാരണക്ക് ഹാജരാകുമ്പോൾ ഖുർആൻ കിട്ടിയില്ല എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ലായിരുന്നു എന്ന് പറയാനൊരു വഴി നമുക്കുണ്ടാവരുത്, ഉണ്ടാവില്ല. ഇത്തബിഉ, നിങ്ങൾ പിന്തുടരുക. മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിനെ.
വലാ തത്തബിഉ, നിങ്ങൾ പിന്തുടരരുത്, മിൻ ദൂനിഹി അവനെ കൂടാതെ, ഔലിയ രക്ഷാധികാരികളെ, ഖലീലം മാ തദക്കറൂൻ, നിങ്ങൾ അല്പം മാത്രമേ ഉൾക്കൊള്ളുന്നുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമങ്ങളെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل أطراف النهار. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله.